Hello, welcome back. കുറേ നാളായി നമ്മൾ P S C related ആയിട്ട് വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ട് ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നു. നിങ്ങളുടെ പഠനത്തിലും ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. ബട്ട് നോ വറീസ്, എന്തായാലും പഠിക്കാനുള്ള ഓരോ അവസരങ്ങൾ മുന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി സി എക്സാമിന് ശേഷം പലരും സീരിയസ് ആയിട്ട് പിന്നെ പഠിച്ചിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗ്യാപ്പ് വന്ന ആൾക്കാർക്ക് പിന്നെ പി എസ് സി എക്സാം കിട്ടൂല, അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ള രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഇനിയും അവസരങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മടി, മടുപ്പ് എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാർക്ക് സാധാരണ എല്ലാ കാര്യത്തിലുള്ള കാര്യമാണ്. ഇപ്പോൾ പഠനത്തിലാണെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് അധികം ഉണ്ടാവും ഈ പറഞ്ഞ കാര്യങ്ങൾ. അതൊക്കെ ഓവർകം ചെയ്യുന്നതിലാണ് നമ്മൾ ജയിച്ചു എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് പേര് കാത്തിരുന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളത്, ഡിസംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച. Secretariat oa എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്നവർ ഒട്ടനവധി പേരുണ്ട്. അതേപോലെ ഈ ഒരു എക്സാമിനെ പറ്റി അറിയാതെ പോയ പലരും ഉണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോസൊക്കെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു എക്സാം വന്നത് അറിയാണ്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതിന് അപ്ലൈ ചെയ്യേണ്ട ടൈം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതിനെപ്പറ്റി പലരും അവെയർ ആയിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അപ്പോൾ എക്സാം എഴുതിയവർക്ക് എന്തായാലും ഇന്നലെ എക്സാമിൻ്റെ ലെവലും ടഫ്നെസ്സും എങ്ങനെ സിമ്പിളായിരുന്നു എന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവർക്കിനി എന്താണ് ഏകദേശം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അവർക്ക് ഏകദേശം മനസ്സിലിട്ടുണ്ടാവും. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് മുന്നിൽ ഇനി ബാക്കിയുള്ള സ്റ്റേജ് എക്സാംസ് വരുന്നുണ്ട്. ഇത് ഒരു ഘട്ടമായിട്ടല്ല, ഇനിയും ഘട്ടങ്ങൾ വരാനുണ്ട്. അപ്പോൾ സെക്കൻഡ് ഘട്ടം ജനുവരി പതിനൊന്നിനാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ടില്ലാത്തവർ പെട്ടെന്ന് തന്നെ പോയിട്ട് ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വെക്കുക. അപ്പോൾ ഇനി അടുത്ത ഘട്ടം എക്സാം ഉള്ളവർ എന്താണ് ഇനി ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അല്ലേ, ജനുവരി പതിനൊന്നിനാണെങ്കിൽ അത്ര ദിവസമേ പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആലോചിക്കണം. കഴിഞ്ഞു പോയ ഈ ഇന്നലത്തെ ഈ ഒരു എക്സാം തന്നെ നിങ്ങൾ മുന്നിലെടുത്ത് വെച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, അതായത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നോട്ടേക്ക് എത്താനുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് അതിനുള്ള ഒരു സാമ്പിളാണ് പി എസ് സി ഇന്നലെ തന്നത്. ഇന്നലെ എഴുതിയവർക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല, കാരണം അവർ ഫസ്റ്റ് തന്നെ എഴുതി. ഇനി വരാൻ പോകുന്ന ഓരോ സ്റ്റേജുകാർക്കും ഇതൊരു അഡ്വാൻറ്റേജ് ആണ്. ഇന്നലെ കഴിഞ്ഞ എക്സാം പേപ്പർ എടുത്ത് വെച്ച് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീ ഒക്കെ നിങ്ങൾക്ക് പല ഗ്രൂപ്പ്സിലും യൂട്യൂബ് ചാനൽസിലൊക്കെ അവൈലബിൾ ആയിരിക്കും. കിട്ടിയിട്ടില്ലാത്തവർ ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു ടെലഗ്രാം ചാനലിൽ കയറി നോക്കുക. ഞാൻ അവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി അതിൽ മെമ്പർ ആയതുകൊണ്ട് എനിക്കതിൽ നിന്ന് കിട്ടി. അപ്ഡേറ്റ്സ്, പി എസ് സി updates ഒക്കെ അതിൽ കിട്ടും നമുക്ക്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അനാലിസിസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, കുറേ ഓപ്ഷൻസ് തന്നിട്ട് അതിൽ നിന്ന് ഏതാ ശരി കറക്റ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അനലൈസ് ചെയ്യുന്ന ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളൊന്ന് പതറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ജസ്റ്റ് വായിച്ച് നോക്കാം. വായിച്ച് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അത് കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ അകത്തുനിന്ന് ഏതൊക്കെ കറക്റ്റ് അങ്ങനെയുള്ളത് ഓപ്ഷൻസ് വെച്ചിട്ട് തന്നെ കുറേ എലിമിനേറ്റ് ചെയ്തിട്ടൊക്കെ കണ്ടെത്താൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് ആർക്കും കിട്ടാത്ത ടൈപ്പ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. പി എസ് സിയുടെ ആ ഒരു പഴയ ട്രെൻഡ്, ഒരുപാട് നവോത്ഥാന ക്വസ്റ്റ്യൻസ്, സയൻസ്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പി എസ് സിനെ സീരിയസ് ആയിട്ട് നോക്കിയിട്ട് ഫോളോ ചെയ്ത് പോകുന്നവർക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പല സൈറ്റുകളിൽ അല്ലെങ്കിൽ പല പേജസിൽ പി എസ് സിനെ പറ്റി ട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, പി എസ് സി ഇപ്പോൾ വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്. പി എസ് സിനെ ട്രോളിക്കൊണ്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട്. കാണുമ്പോൾ നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ട്. പക്ഷേ സത്യം തന്നെയാണ്, പി എസ് സി വളഞ്ഞു തിരിഞ്ഞൊക്കെ ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതെന്ന് വെച്ചാൽ ഒരു എലിമിനേഷൻ മെത്തേഡാണ് അവർ കൊണ്ടുവരുന്നത്. അത് കാണുമ്പോൾ നമ്മൾ കുറേ പേര് ഡിമോട്ടിവേറ്റഡ് ആയിട്ട് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നുണ്ട്. കുറേ പേര് പുറത്തേക്ക് പോവാണ്, യുവാക്കളൊക്കെ ജോലി തേടിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ജോലികളൊക്കെ നോക്കുന്നുണ്ട്. മറ്റു ജോലികൾ മോശമാണെന്നല്ല, പക്ഷേങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിൽ കയറിയിട്ട് കിട്ടൂലാന്ന് തോന്നിയിട്ട് പിന്തിരിഞ്ഞ് പോകുന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അത് എലിമിനേഷൻ മെത്തേഡാണ്. കുറേ പേര് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊരു ചാൻസ് ആയിട്ടാണ് കിട്ടുന്നത്. ആ രീതിയിൽ കാണുക. പി എസ് സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് എടുത്ത് നോക്കുക. പഴയ രീതിയിലുള്ള പണ്ടത്തെ ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ തന്നെയാണ്, ജസ്റ്റ് ആ ഒരു പാറ്റേണിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻസ് കണ്ടന്റ് ഒക്കെ സെയിം തന്നെയാണ്. ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് വെച്ചാൽ ടെൻത്ത് ലെവലിൽ ഉള്ള പണ്ടത്തെ ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ എനിക്ക് അവിടെ കാണാൻ പറ്റി. കഴിഞ്ഞു പോയ ഒരുപാട് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുമ്പോൾ കുറച്ച് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നി. ഇതിൽ ആകെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വന്നത് ആ ഒരു നോബൽ പ്രൈസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, അതിലെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്തത് എല്ലാവർക്കും അറിയണമെന്നില്ല. അതേപോലെ തന്നെ ബ്രിക്സ് ഉച്ചകോടീൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതും ഡയറക്റ്റ് ചോദിക്കാണ്ട് ഇപ്പോൾ വെന്യൂ ഏതാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം ചോദിക്കാണ്ട് കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്തിട്ട് കറക്റ്റ് റോങ് അങ്ങനെയുള്ള രീതിയിൽ ചോദിച്ചതും കുറച്ച് ടഫായിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. ബാക്കിയൊക്കെ നവോത്ഥാനത്തിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ സയൻസിൽ നിന്നൊക്കെ ജസ്റ്റ് വായിച്ച് നോക്കിയാൽ പോലും കിട്ടാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ പഠിച്ചു വന്ന, പണ്ട് സ്കൂളിൽ പഠിച്ചു വന്ന കാര്യങ്ങളാണ്. S C R T ചാപ്റ്റേഴ്സൊക്കെ follow ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന കാര്യങ്ങളാണ്. അതായത് ഇന്ത്യൻ്റെ എന്താണ് നമ്മുടെ Indian geography, Kerala geography, Indian ഭരണഘടന, അങ്ങനെയുള്ള സയൻസ്, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് പഴയ കാലത്തേക്ക് പോയ പോലെയാണ് ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പ്രിലിംസ് ആണ്, അത്രയും ടഫ്നെസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. എങ്കിൽ കൂടി ഇങ്ങനെയുള്ള എക്സാംസ് എഴുതിയിട്ട് പാസ്സാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ മോട്ടിവേഷൻ തരികയേ ചെയ്യുള്ളൂ. അപ്പോൾ പാസ്സായി കഴിഞ്ഞ് അടുത്ത മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കൂടി തുടങ്ങാം. അപ്പോൾ ഇനി നെക്സ്റ്റ് ലെവലിൽ വരുന്നവർ ഈ ഒരു ക്വസ്റ്റ്യൻ മുന്നിൽ കണ്ട് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക. ഇങ്ങനെയുള്ള ഏരിയകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് മനസ്സിലാക്കിയിട്ട് ആ ഏരിയയിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണം. മാത്സിൻ്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടൂല എന്ന് തോന്നിയിട്ട് വിട്ട് കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കി ചെയ്തെടുക്കുകയാണെങ്കിൽ കിട്ടാവുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സമയമായിരിക്കും പലർക്കും വില്ലനായിട്ട് വന്നിട്ടുണ്ടാകുക. കാരണം ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ നേരിടുക എന്നുള്ള കാര്യം തന്നെ വളരെ ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ മാക്സിമം ഇനിയുള്ള ഘട്ടമുള്ളവരെന്ന് വെച്ചാൽ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോവുക. കാരണം ടൈം വളരെ കുറവാണ്. നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്ത ഘട്ടം എക്സാം ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ കീ വെച്ച് ഒത്തു നോക്കാനുള്ള ടൈമൊന്നും ഇല്ലെങ്കിൽ മാർക്ക്ഡ് ആൻസർ കീ ഇതേപോലെ ഈ ഗ്രൂപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ടെലഗ്രാമിൽ മാർക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്ഗ്രേഡ് പി എസ് സിൻ്റെ ടെലഗ്രാം ചാനൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടൈം മാനേജ്മെൻറ്റ് ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഘട്ടം എക്സാം എഴുതാൻ പോകുന്നവർ ഇത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രിലിംസ് ആണ്, അതുകൊണ്ട് ജി കെയും മാത്സും മാത്രമേ നമുക്കുള്ളൂ. മലയാളവും ഇംഗ്ലീഷും ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ജി കെ എടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ടൈപ്പ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ വൈകുണ്ഠ സ്വാമികളെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറിച്യ കലാപത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യുക. അഥവാ ജസ്റ്റ് ഒന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് അവിടെ വിട്ടിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക. അതേപോലെ തന്നെ ഇവിടെ ഈ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ള ടൈപ്പ് പുരസ്കാരങ്ങളെ പറ്റിയിട്ടൊക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം, അതൊക്കെ ഒന്ന് ടൈം വെച്ച് ആലോചിച്ച് ആൻസർ ചെയ്യേണ്ടതാണെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് അടുത്തത് പോവുക. അതൊന്നും എഴുതണ്ടെന്നല്ല, സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിൾ ഇപ്പം കൽക്കരിൻ്റെ വകഭേദം ഏതാണ്, അതേപോലെ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏത്, അങ്ങനെ സിമ്പിളായിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് കുറേ ഓപ്ഷൻസ് ഉള്ളത്. അതേപോലെ ഇന്ത്യയുടെ കാർഷിക കാല നവോത്ഥാനത്തിന്റെ പിതാവ്, അങ്ങനെ പണ്ട് മുതലേ ചോദിച്ചു വരുന്ന ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇന്നലത്തെ എക്സാമിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ആൻസർ ചെയ്യുക, ഫസ്റ്റ് തന്നെ അതൊക്കെ ആൻസർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഏകദേശം ആൻസർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഏകദേശം അറിയാം, മാറ്റി വെക്കാന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസിൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു മാർക്ക് ചെയ്ത് വെക്കുക. അധികം ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും ക്വസ്റ്റ്യൻ ഏതാണെന്ന് മനസ്സിലാകാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. തീരെ അറിയാത്ത ക്വസ്റ്റ്യൻസ് അവോയ്ഡ് ചെയ്യുക, കാരണം അതിൽ വെച്ച് നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് മാർക്ക് കുറക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കുറച്ചും കൂടി മാർക്ക് ഇടാനായിട്ട് ഈ ഒരു പോയിന്റ്സ് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഏകദേശം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ടൈം എടുത്ത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ ചെയ്യുക. മാത്സ് ചെയ്യുമ്പോഴും ഇതേപോലെ ശ്രദ്ധിക്കുക. ഏകദേശം ആദ്യം വായിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പെട്ടെന്ന് ചെയ്യുക. കുറച്ച് ടൈം എടുത്ത് കിട്ടുന്നില്ല എന്ന് കണ്ട് അപ്പം തന്നെ ഡ്രോപ്പ് ചെയ്തേക്കണം. കാരണം മാത്സിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ വേണമെന്ന് വിചാരിച്ച് ഇരുന്ന് ചെയ്ത് ഇത് കിട്ടണം എന്ന് വിചാരിച്ച് കുറേ സമയം വാശി പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കിട്ടൂല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. കിട്ടുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് പോവുക. എന്നാൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനും അതേപോലെ കിട്ടാത്ത മാത്സ് ക്വസ്റ്റ്യനും ഒക്കെ ഇരുന്ന് ടൈം വേസ്റ്റ് ചെയ്ത് കുറേ സമയം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നത്. എക്സാം കഴിയാനാവുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ബാക്കോട്ട് പേജസിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും അറ്റൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടില്ല. അങ്ങനെയാണ് ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. അപ്പോൾ അടുത്ത ഘട്ടം എക്സാം എഴുതാൻ പോകുന്നവർ ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് പി വൈ ക്യു ഒന്നും പരതിയെടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇനി പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഈ സിലബസ് വെച്ചിട്ട് ഓടി നടന്ന് കണ്ടുപിടിക്കാൻ ടൈം ഇല്ലാത്തവരാണെങ്കിൽ ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ചാനലിൽ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള questions previous year questions include ചെയ്തിട്ടുള്ള എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്ന ചാനലാണ്. അപ്പോൾ അതിൽ പോയിട്ട് ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്തിട്ട് നന്നായിട്ട് പഠിക്കുക. ഇത്രയും കാലം നിങ്ങൾ എന്ത് പഠിച്ചു, എങ്ങനെ പഠിച്ചു എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെത്തേഡാണ് എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ളത്. റിവിഷൻ പ്ലാൻ അല്ലെങ്കിൽ നല്ലൊരു സ്മാർട്ട് വർക്കിലൂടെ മുന്നോട്ട് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരാം. ഇതിപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ പ്രിലിംസ് എക്സാം പാസ്സാവാനുള്ള ഏറ്റവും നല്ലൊരു കുറുക്ക് വഴി എന്ന് തന്നെ പറയാം. ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇത് അപ്ഗ്രേഡ് പി എസ് സിൻ്റെ ടെസ്റ്റ് സീരീസാണ്. ഇതിലെ ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ എക്സാമിലെ തന്നെ സിമിലർ മോഡൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ പ്രൊവൈഡ് ചെയ്ത ക്വസ്റ്റ്യൻസിൽ ഉണ്ടായിരുന്നു. അതിൽ ഓപ്ഷൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അങ്ങനെയുള്ള ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് സിമിലർ ആയിട്ടുള്ളത് മുന്നേ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഒരു പ്ലാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു എക്സാംസ് എഴുതി നോക്കുന്നവർ ഇന്നലെ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അവർ തീർച്ചയായിട്ടും മറ്റു കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്നൊക്കെ. കാരണം സിമിലർ എക്സാം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് എക്സാം ഹാളിൽ സെയിം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ വളരെ വലിയൊരു ആശ്വാസമാണ് കിട്ടുക അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ബെനിഫിറ്റൊക്കെ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു എക്സാം സീരീസ് ആണ്. അപ്പോൾ നിങ്ങൾ അടുത്ത ഘട്ടമുള്ളവർ വളരെ കുറച്ച് ദിവസം കൊണ്ട് ഇനി വാരി വലിച്ച് പഠിക്കാൻ നിൽക്കാതെ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഇതിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കുക, എഴുതി നോക്കി പഠിക്കുക, അതേപോലെ എഴുതി വെക്കുക, വായിച്ച് നോക്കുക. എക്സാമിന് മുന്നായിട്ട് തറവായിട്ട് അത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ എന്തായാലും പ്രിലിംസ് എക്സാം പാസ്സാവാൻ നിങ്ങൾക്ക് ഇത് മാത്രം മതി എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള എസ് ആർ ടി ചാപ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ എവിടെ നിന്നൊക്കെ പഠിച്ച് വരേണ്ട ആവശ്യമേ ഇല്ല. ഒരു ചാപ്റ്റർ തന്ന് പഠിച്ചിട്ടാണ് ഇതിൽ നിന്ന് എക്സാം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ അത് അത് നമ്മളൊരു ക്ലാസ്സിന് പോകുന്ന അതേ രീതിയിലുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇത്ര ചെറിയ പൈസക്ക് വലിയൊരു കോഴ്സ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർത്തു തരിക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് മിസ്സാക്കാതിരിക്കുക. ഹൈ സ്കോർ വേണമെന്നൊന്നും ഈ പ്രിലിംസിലില്ല, ജസ്റ്റ് പാസ്സാകുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെറുതെ നെഗറ്റീവ് വരുത്തി വെക്കാനായിട്ട് എല്ലാ ആൻസറും പോയി കുത്തേണ്ട ആവശ്യമില്ല. തെറ്റൊന്നും ഉറപ്പുള്ളതൊന്നും ആൻസർ ചെയ്യേണ്ട. കാരണം നമുക്ക് ഇതിൽ വേണ്ടത് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരിക എന്നുള്ളതല്ല, പാസ്സാവുക എന്നുള്ളത് മാത്രമേ നമുക്ക് പ്രിലിംസിന് ആവശ്യമുള്ളൂ. അപ്പോൾ വരുന്ന എക്സാമിൻ്റെ അപ്ഡേറ്റ്സും കൂടുതൽ കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.